ഗാസയിലേക്ക് തന്നെയാണ് നമ്മൾ ആദ്യം പോകുന്നത്. രണ്ട് വർഷം നീണ്ടുനിന്ന വംശഹത്യക്കൊടുവിൽ ഗാസയിൽ വെടിനിർത്തലിനുള്ള ആദ്യഘട്ടത്തിന് ധാരണയായിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ഇസ്രായേൽ മന്ത്രിസഭയും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരും. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ കൈമാറുന്ന നടപടികളും തുടങ്ങും. സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യം ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിന്മാറും. എം ജി മിഥുനുണ്ട് നമുക്കൊപ്പം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, good morning. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനെയും ഒരുപാട് സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഗാസയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സമാധാന കരാറിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇസ്രായേൽ മന്ത്രിസഭ തന്നെ അംഗീകരിച്ചിരിക്കുന്നു കരാർ. വെടിനിർത്തൽ എത്രയും വേഗം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് പറയുന്ന ശുഭസൂചനയാണ് നമുക്ക് മുന്നിലുള്ളത്.
അതെ, ഗുഡ് മോർണിംഗ്. എന്തായാലും തീർച്ചയായും ശുഭ സൂചനകൾ നൽകുന്ന ചില വിവരങ്ങൾ തന്നെയാണ് ഗാസയെ സംബന്ധിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിലേക്ക് വരുമെന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ ഈ ആദ്യഘട്ട ചർച്ചകളിൽ പ്രധാനമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നത് ഈ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ടായിരുന്നു. അക്കാര്യത്തിലുമൊക്കെ ഏകദേശ ധാരണയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷേ ഇന്നും നാളെയും ഒക്കെയായി ഇത് എവിടെ വെച്ച് നടത്തണം, എങ്ങനെ ബന്ദികളെ കൈമാറണം, അത് ഏത് സ്ഥലത്ത് വെച്ച് നടത്തണം എന്നടക്കമുള്ള കാര്യത്തിലൊരു വ്യക്തമായ ചിത്രം കൂടി നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അതടക്കമുള്ള നടപടികളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഇരുപതിന പദ്ധതി അത് അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിസഭയിലെ അംഗങ്ങളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരുന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ട്രംപിന്റെ ഇരുപതിന പദ്ധതിയോട് അംഗീകരിക്കരുത്, അങ്ങനെ അംഗീകരിച്ചാൽ തങ്ങൾ സർക്കാരിനെ താഴെ വീഴ്ത്തുമെന്നടക്കമുള്ള വലിയ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ അവർ ചില ഭീഷണികളൊക്കെ മുഴക്കുകയും ചെയ്യുന്നു. പക്ഷേ അതൊക്കെ കണ്ടില്ല എന്നും അല്ലെങ്കിൽ അതൊക്കെ വിലപ്പോകില്ല എന്നും കരുതുന്ന തരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറുപടി നൽകിക്കൊണ്ടായിരുന്നു ഈ ഇസ്രായേൽ മന്ത്രിസഭ ഈ പ്രഖ്യാപനത്തോട് അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയോട് ഈ വെടിനിർത്തൽ കരാറിനോട് അടക്കം ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്, അതിന് അംഗീകാരം നൽകുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇസ്രായേലിൽ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആ സമയം വരെ ഈ ഒരു ഇടക്കാല സർക്കാരിനെ ബെഞ്ചമിൻ നെതന്യാഹുവിന് തന്നെ നയിക്കാനാവുകയും ചെയ്യും, ഏതെങ്കിലും തരത്തിൽ സർക്കാർ താഴെ വീണാൽ പോലും. അതുകൊണ്ട് തന്നെ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലൊരു നീക്കം പ്രത്യേകിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോകാൻ ഇസ്രായേലിനെ സംബന്ധിച്ച് സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പതിയെ പതിയെ ആദ്യഘട്ടത്തെ ധാരണയനുസരിച്ച് പതിയെ പതിയെ ആ സൈന്യം അവിടെ നിന്ന് പിൻവാങ്ങും. ഇപ്പോഴുണ്ടായിരിക്കുന്ന സൈന്യവ്യൂഹം അത് കുറച്ചു കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു ധാരണയ്ക്ക് ധാരണയിലേക്ക് എത്തുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഗാസയിൽ ചില സമാധാനത്തിന്റെ സൈറൻ മുഴങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഒരു തരത്തിലുമുള്ള ആക്രമണം ഇസ്രായേൽ സേന സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്ത. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ ഗാസ മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും നിലവിൽ ഇനി രണ്ടാം ഘട്ട ആദ്യഘട്ടം മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിൽ ബന്ദി കൈമാറ്റവും ഒപ്പം തന്നെ ഈ വെടിനിർത്തലടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ നടപ്പിലാവാൻ പോകുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മിഥുൻ, ഈ ഹമാസിന്റെ സമ്പൂർണ്ണ നിരായുധീകരണം അടക്കമുള്ള വിഷയങ്ങളിലേക്ക് കടക്കുമോ? പിന്നീട് ഈ പലസ്തീന്റെ ഒരു ഭരണം കൈമാറുന്നത് ഇനിയൊരു പ്രത്യേക ബോർഡിനായിരിക്കും, പീസ് ഓഫ് ബോർഡ് എന്ന് പറയുന്നത്. അത് ട്രംപ് തന്നെ അതിന് അധികാരം നൽകുന്ന ഒരു ബോർഡായിരിക്കും. അപ്പോൾ ആ ബോർഡിന്റെ ഭരണത്തിലേക്ക് പലസ്തീന്റെ അധികാരം കൈമാറുന്നത് അടക്കമുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നത് ഒരുപക്ഷെ രണ്ടാം ഘട്ടത്തിലായിരിക്കുമോ?
തീർച്ചയായും ആര്യ, അത്തരത്തിലുള്ള സാധ്യതകൾ തന്നെയാണുള്ളത്. രണ്ടാം ഘട്ടത്തിൽ പ്രധാനമായും ഹമാസിന്റെ നിരായുധീകരണം, ഒപ്പം തന്നെ ഗാസയിലെ ഭരണം അത് ആർക്ക് വേണമെന്നുള്ള കാര്യത്തിലാണ്. അതായത് നേരത്തെ തന്നെ ഹമാസ് ചില ഉപാധികൾ മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഇരുപത് ഇന പദ്ധതിക്ക് പുറമെ ഹമാസ് ചില കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചിലതൊന്നായിരുന്നു ഈ ഗാസയിലെ പുനർനിർമ്മാണം, അത് എത്രയും വേഗം തന്നെ നടപ്പിലാക്കണം. അവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്വതന്ത്ര പലസ്തീൻ കമ്മിറ്റി എന്ന അതിൽ ഒരു ഭരണസമിതി നിയോഗിച്ചുകൊണ്ട് അതിൽ അതിൽ തന്നെ കൃത്യമായി തന്നെ ഇവിടുത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഒപ്പം തന്നെ തിരികെ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരെ തിരികെ മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകണമെന്നടക്കമുള്ള ചില സുപ്രധാന സുപ്രധാനമായിട്ടുള്ള ഉപാധികൾ ഹമാസ് മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ ഒന്ന് പൂർണ്ണമായുമുള്ള ഒരു വെടിനിർത്തലാണ്. എല്ലാ കാലത്തും നിലനിൽക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തൽ, താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ മാത്രം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൂടി അവർ പറഞ്ഞു വെച്ചിരുന്നു. ഒപ്പം തന്നെ മരുന്നും ഭക്ഷണവും അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കണം. കാരണം ഇപ്പോഴും പല ട്രക്കുകളും ഇസ്രായേൽ സേന തടയുന്നതായിട്ടുള്ള വിവരങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവയൊക്കെ കൃത്യമായി തന്നെ ഗാസയിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഇടപെടൽ ഈ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതൊക്കെ ആവശ്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. അതൊക്കെ കൃത്യമായ രീതിയിൽ ചർച്ച നടക്കും. അതിൽ ഒരു അനുഭാവപൂർണ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അനുകൂല നടപടി തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആദ്യഘട്ടം സമ്പൂർണ്ണ വിജയമായി തന്നെ കണക്കാക്കാം. അത് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെടലിനോടുകൂടി അത് കൃത്യമായി നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ധാരണയിൽ ഒപ്പിടാൻ പോകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് കെയ്റോയിലേക്ക് എത്തുമെന്നുള്ള ചില വിവരങ്ങൾ കൂടി കടന്ന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് ഒരു ഔദ്യോഗിക റിപ്പോർട്ടല്ല എങ്കിൽ പോലും തന്നെ അങ്ങനെയുള്ള ചില വാർത്തകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഇസ്രയേലും ഒപ്പം തന്നെ ഹമാസും ഈ ഒരു ധാരണയിൽ ഒപ്പുവെക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ചുകൂടി ഒരു ഒരു ബലം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മറികടന്നുകൊണ്ട് നേരത്തെ നമുക്കറിയാം മുൻകാലങ്ങളിലുമൊക്കെ സമാനമായ രീതിയിലുള്ള ചില ധാരണയിലേക്കും കരാറുകളിലേക്കും ഒക്കെ പോയതായിരുന്നു, വെടിനിർത്തലിലേക്കൊക്കെ പോയി എങ്കിൽ പോലും തന്നെ ഇസ്രയേൽ അത് ലംഘിക്കുന്നുണ്ടായിരുന്നു, ഹമാസ് ലംഘിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുപക്ഷത്തിൽ നിന്നും ഈ വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു തരത്തിലേക്ക് ഇനിയും പോകാൻ പാടില്ല എന്നുള്ളതായിരുന്നു ഈ ഒരു ഇരുപതിന പദ്ധതിയുടെ പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള ഊർജിതമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനിയൊരു വെടിയൊച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രൂരത, വംശഹത്യ അടക്കമുള്ള വിഷയ കാര്യങ്ങൾ ഗാസയിൽ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുമെന്നാണ്.
യെസ്, എം ജി മിഥുനാണ് വിശദാംശങ്ങളുമായി ചേർത്തത്. എന്തായാലും ഗാസയിൽ സമാധാനത്തിന്റെ സൈറൻ മുഴങ്ങുന്നു എന്നത് തന്നെയാണ് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകുന്ന വാർത്ത. ഇസ്രയേൽ കൂടി സമാധാന കരാർ ഔദ്യോഗികമായി ഇസ്രയേൽ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ബന്ദികളുടെ മോചനം സാധ്യമാകുന്നു. എന്തായാലും ഈ സമാധാന കരാറിന്റെ ഒന്നാം ഘട്ടം അത് പരിപൂർണമായ വിജയമായി ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുമെന്നുള്ളതാണ്. കരാർ ഒപ്പിടുന്നത് സാക്ഷിയാകാൻ വേണ്ടി, മധ്യസ്ഥത വഹിക്കുവാൻ വേണ്ടി ട്രംപ് തന്നെ നേരിട്ട് കെയ്റോയിലേക്ക് എത്തുന്നു എന്ന സൂചന കൂടി നമുക്ക് മുന്നിലുണ്ട്.